അശ്വിൻ ശ്രുതിയുടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കാത്തിരുന്നത് പോലെ ശ്യാമിന്റെ കള്ളക്കളികളൊക്കെ ശ്യാം തന്നെ അങ്ങ് തുറന്നു പറയുന്നുണ്ട്. അഞ്ജലിയോട് ചെയ്ത ക്രൂരത ശ്യാം എല്ലാവർക്കും മുൻപിലും തുറന്നു പറയുന്നു. അശ്വിനും ശ്രുതിയും പ്രീതിയും ആകാശമൊക്കെ ചേർന്ന് അത് വീഡിയോ വരെ എടുത്തു വെക്കുന്നുണ്ട്. ഇന്നത്തെ വിശേഷത്തിലോട്ട് കടക്കാം. അങ്ങനെ ശ്രുതിയും പ്രീതിയും പുറത്തോട്ട് പോവാണ് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട്. അങ്ങനെ പ്രീതി ചോദിക്കുന്നുണ്ട്, അല്ല ഇന്നലെ അഞ്ജലി ചേച്ചിയെ തള്ളിയിട്ടില്ലേ? ആ സമയത്ത് നീ രക്ഷിക്കാൻ ചെന്നപ്പോ നിന്റെ കയ്യിൽ പൊള്ളലേറ്റല്ലോ, അതിപ്പോ എങ്ങനെയുണ്ട്? അതൊന്നും ഒരു കുഴപ്പമില്ല, അശ്വിൻ സാറ് അപ്പൊ തന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. അവിടുന്ന് എന്തൊക്കെയോ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തു, ലേസർ ട്രീറ്റ്മെന്റോ അങ്ങനെ എന്തോ. അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു ഇന്നിക്ക് നല്ല മാറ്റമുണ്ട്, കണ്ടില്ലേ? എന്തായാലും അശ്വിൻ സാറിന് നിന്നോട് വല്ലാത്ത സ്നേഹം തന്നെയാ, അത് നിനക്ക് മനസ്സിലായില്ലേ? ഓ പിന്നെ ചേച്ചി ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും പ്രീതി ആ കാഴ്ച കാണുന്നത്. അഞ്ജലിയെ അമ്പലത്തിൽ വെച്ച് തള്ളിയിടാൻ ശ്രമിച്ചവൻ ശ്യാമുമായിട്ട് സംസാരിച്ചു നിൽക്കുന്നത് കാണുന്നത്. ശ്യാമിന്റെ അടുത്ത് ഇന്നലെ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ശ്യാം അയാളെ വഴക്ക് പറയാ, നീ ഒന്ന് ആഞ്ഞു തള്ളിയിരുന്നെങ്കില് അവൾ അപ്പൊ തന്നെ നിലത്ത് വീണേനെ, ആ സ്പോട്ടില് കുഞ്ഞും നഷ്ടപ്പെട്ടേനെ, നീയാ എല്ലാറ്റിനും കാരണം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. ഇത് പ്രീതി കാണിച്ചു കൊടുക്കുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത്. ശ്രുതി, ഇത് ഇന്നലെ അഞ്ജലി ചേച്ചിയെ അമ്പലത്തിൽ വെച്ച് തള്ളിയിട്ട ആളല്ലേ, അവന്റെ അടുത്ത് എന്തിനാ ഈ ശ്യാം സംസാരിക്കുന്നേ? അതേലോ, ഇവനെന്തിനാ അയാളടുത്ത് സംസാരിക്കുന്നേ എന്നൊക്കെ ശ്രുതിയും പറയുന്നു. പ്രീതി ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, ഒരു ഫോട്ടോ എടുത്ത് വെക്ക്, നല്ല സൂം ചെയ്ത് മുഖം ക്ലിയർ ആവുന്ന രീതിയിൽ നല്ലൊരു ഫോട്ടോ എടുത്ത് വെക്ക്. അങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നീട് പോയി സംസാരിക്കാൻ നിൽക്കുമ്പോഴേക്കും ശ്യാമും അയാൾ അവിടെ നിന്ന് പോകുന്നു. പിടിക്കാനായി പുറകെ പോകുന്നുണ്ടെങ്കിലും പ്രീതിക്കും ശ്രുതിക്കും അതിന് കഴിയുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ ശ്രുതിയും പ്രീതിയും ആകാശിനോടും അശ്വിന്റെ അടുത്തും ഇക്കാര്യം ചെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്നതും അശ്വിനും ആകാശിനും ദേഷ്യം സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. എന്റെ ഏട്ടാ, ഇവൻ ഇങ്ങനെ വെറുതെ വിട്ടാലേ ശരിയാവില്ല, ഇവന് നല്ല തിരിച്ചടി കൊടുക്കണം. ഇവൻ എന്തിനാ അയാളുമായിട്ട് സംസാരിച്ചു നിന്നത്? ചേച്ചിയെ തള്ളിയിട്ട ആളാ, ഇനിയിപ്പോ അവന് മുന്നേ പരിചയം ഉണ്ടായിരുന്നോ? അതിനൊന്നും വഴിയില്ല, എനിക്കിപ്പോ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് അശ്വിൻ പറയുന്നു. എന്താ ഏട്ടാ, എന്താ കാര്യം? അവന്റെ ലക്ഷ്യം ചേച്ചിയെ ഇല്ലാതാക്കുക എന്നല്ല, കുഞ്ഞിനെ ഇല്ലാതാക്കുക എന്നാ. അതിനാ അവൻ ഈ കളിയൊക്കെ കളിക്കുന്നത്. അവനെ വെറുതെ വിട്ടാ ശരിയാവില്ല. അശ്വിൻ സാറേ, എടുത്തു ചാടി ഒന്നും ചെയ്യല്ലേ. അഞ്ജലി ചേച്ചിയുടെ സീമന്താ നാളെ നടക്കാൻ പോകുന്നത്. ആ സമയത്ത് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായാല് അറിയുന്നതല്ലേ? അങ്ങനെ ആകാശ് പറയുന്നുണ്ട്, പ്രശ്നം ഉണ്ടാവാത്ത രീതിയില് അവനെ കൊണ്ട് സത്യങ്ങളൊക്കെ പറയിക്കാനേ എന്റെ കയ്യിലൊരു നല്ല വഴിയുണ്ട്. എന്താടാ എന്ന് അശ്വിൻ ചോദിക്കുന്നു. കാര്യങ്ങളെല്ലാം ശ്രുതിയോടും പ്രീതിയോടും അശ്വിന്റെ അടുത്തും ആകാശ് പറയുന്നു.
അങ്ങനെ ശ്യാമിനെ ട്രാപ്പിലാക്കി ഒരു സ്ഥലത്തോട്ട് കൊണ്ടുവരുന്നുണ്ട്. അവിടെ കൈയെല്ലാം കെട്ടിയിട്ട് ഡ്രസ്സെല്ലാം ഊരി ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ശ്യാമിനെ നിർത്തുന്നത്. ഈ സമയത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാടാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നേ? നിങ്ങൾ നാലുപേരും ചേർന്ന് എന്നെ എന്ത് ചെയ്യാനാ? അതൊന്നും നീ ഇപ്പൊ അറിയണ്ടടാ, പെരും കള്ളനാ നീ. ശ്രുതി, നീയും ഇവരെ കൂടെ ചേർന്ന് എന്നെ ഇങ്ങനെ ക്രൂശിക്കുവാണോ? നീ എന്തൊക്കെയാ പറയുന്നേ എന്നൊക്കെ ശ്രുതിയോടിങ്ങനെ കെഞ്ചി സ്നേഹത്തോടുകൂടി ശ്യാം സംസാരിക്കുക. ഇത് കേൾക്കുന്നതും എടാ എന്നും വിളിച്ച് ആങ്ങി ഓങ്ങി ഒരെണ്ണം ശ്യാമിന്റെ കവിളിൽ കൊടുക്കുന്നുണ്ട് ശ്രുതി. നാണമുണ്ടോടോ നിനക്ക് എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാനായിട്ട്? ആ പാവം അഞ്ജലി ചേച്ചിയെ നീ ചതിക്കുമല്ലേ? അല്ല, അമ്പലത്തിൽ വെച്ച് നീയല്ലേടാ അഞ്ജലി ചേച്ചിയെ തള്ളിയിടാനായിട്ട് ആളെ ഏർപ്പാടാക്കിയത്? അയാളുമായിട്ട് സംസാരിക്കുന്നത് ഞാൻ കണ്ടു. ഇത് നോക്ക്, ഫോട്ടോ അങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കാണുന്നതും സംഭവം പിടിക്കപ്പെട്ടു, ഇനി എനിക്കൊരു രക്ഷയുമില്ല എന്ന് ശ്യാം തീരുമാനിക്കുവാണ്. അത് ഞാൻ അയാളോട് ഇന്നലത്തെ കാര്യം ചോദിക്കായിരുന്നു, നീ എന്തു പണിയാ കാണിച്ചെന്ന്. വഴക്ക് പറയായിരുന്നു ഞാൻ, അല്ലാതെ അവനോട് സംസാരിക്കൊന്നുമല്ല. മതിയടാ, നീ ഇനിയും സത്യം പറയില്ലാന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അല്ല, നിങ്ങളെന്നെ തല്ലി സത്യം പറയിപ്പിക്കാനാണോ പുറപ്പാട്? എന്ത് വന്നാലും ഞാൻ ഇത് തന്നെയാ പറയാൻ പോകുന്നേ. എന്നാ ഒരു കാര്യം ചെയ്യാം, നിനക്ക് വേണ്ടതൊക്കെ ഞങ്ങളിവിടെ കരുതി വെച്ചിട്ടുണ്ട്. നീ ഇവിടെ നിക്ക്. ഇതാ ഈ വരുന്ന പുകയൊക്കെ ശ്വസിച്ച് നീ ഇവിടെ കിടന്ന് ഇല്ലാതാവ്. അങ്ങനെയൊന്നും എന്നിൽ നിന്ന് സത്യങ്ങൾ അറിയാൻ നിങ്ങൾ ശ്രമിക്കണ്ട, അത് നടക്കില്ല. ഞാൻ സത്യങ്ങളൊന്നും പറയില്ല. ഈ പുക ശ്വസിപ്പിച്ച് എന്നെ കൊല്ലാണ് നിങ്ങളെ പുറപ്പാട്. ഇത് വെറും പുകയല്ലടാ, ഇത് ശ്വസിച്ചാലേ നീ ജീവനോടെ ഉണ്ടാവില്ല. ഇതില് എലിവശം കൂടെ കലർത്തിയിട്ടുണ്ട്. ഇത് ശ്വസിച്ച് നീ ഇവിടെ കിടന്ന് മരിക്കും. അങ്ങനെ പ്രീതിയും ആകാശും അശ്വിനും അവിടെ നിന്ന് പോകുന്നു. സത്യങ്ങൾ പറയിക്കാനായിരിക്കും പുറപ്പാട്. പുറത്തു തന്നെ ഉണ്ടായിരിക്കും അവരെല്ലാം. പ്രീതി ആകാശിനോടും അശ്വിനോടും ചോദിക്കുന്നുണ്ട്, ഇത് വല്ല പ്രശ്നമാവോ? ഒരു പ്രശ്നമാവില്ല, അവൻ ഇപ്പൊ വിളിക്കും, സത്യങ്ങളെല്ലാം ഞാൻ തുറന്നു പറയാന്നും പറഞ്ഞ്. ആ സമയത്ത് എല്ലാം റെക്കോർഡ് ചെയ്ത് വെക്കണം എന്നൊക്കെ പറയുന്നു. വിചാരിച്ച പോലെ തന്നെ ശ്വസിക്കാൻ പറ്റാതെ വിളിക്കുന്നുണ്ട് എല്ലാവരെയും. അങ്ങനെ ഉള്ളിലോട്ട് കയറി ചെല്ലുന്നുണ്ട്. പറയടാ, ഇനിയെങ്കിലും നീ സത്യം പറ. ഞാൻ സത്യം പറയാം, എന്താ ഞാൻ പറഞ്ഞതെന്ന് ഞാൻ എല്ലാം തുറന്നു പറയാം. അങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട് ശ്യാം പറയുന്നതെല്ലാം. ഇതൊക്കെ കേട്ട് ആകെക്കൂടെ ദേഷ്യത്തിലാണ് ശ്യാമും ആകാശും നിൽക്കുന്നത്. കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരിക്കും. എന്നാ ശ്രുതിയും പ്രീതിയും പിടിച്ചു വെച്ചിരിക്കും. ഇപ്പൊ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, നാളെ ചേച്ചിയുടെ സീമന്ത ചടങ്ങാ, അത് കഴിയുന്നത് വരെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ? അതുമാത്രമല്ല, ചേച്ചിയുടെ പ്രസവം വരെ ഇതൊന്നും അറിയാതിരിക്കുന്ന നല്ലത്. അത് തന്നെയാണ് അശ്വിനും പറയുന്നത്. ഇപ്പൊ ഞാൻ ഈ വീഡിയോ എടുത്തു വെച്ചത് എന്താണെന്നറിയോ? ഇനി നീ ചേച്ചിയെയോ കുഞ്ഞിനെയോ ഇല്ലാതാക്കാൻ നോക്കരുത്.
ഇനി അങ്ങനെ നോക്കിയാലും നിനക്കെതിരെയുള്ള തെളിവ് എന്റെ കയ്യിലുണ്ടെന്നുള്ള ഒരു ഭയം വേണം. ഇനി ചേച്ചിക്കെതിരെ നീ എന്തെങ്കിലും കരു നീക്കുമ്പോ എന്റെ കയ്യിൽ ഈ വീഡിയോ ഉണ്ടെന്ന് നീ ഓർക്കുന്നത് നല്ലതാ. നിനക്കെതിരെ എന്റെ കയ്യിലും വേണ്ടേടാ ഒരു പിടിവള്ളി. അതിനായിട്ടാ ഞാനിത് എടുത്തു വെച്ചിരിക്കുന്നേ. അങ്ങനെ മാസ് ഡയലോഗും പറഞ്ഞ് അവരെല്ലാവരും അവിടെ നിന്ന് പോകുന്നു. ശ്യാമിനാണെങ്കിൽ ദേഷ്യം സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ ശ്യാം ദേഷ്യത്തിൽ നിൽക്കുന്ന സമയത്ത് മനോരമ എടുത്തോട്ട് വരുന്നുണ്ട്. ശ്യാമിന്റെ മുഖഭാവവും ഓരോരോ കോപ്രായങ്ങളും കാണിക്കുന്നത് കാണുമ്പോ പേടിയായിട്ട് കുറച്ച് മാറി നിന്ന് ശ്യാമിനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവന്റെ മൂഡ് ശരിയല്ലാന്ന് തോന്നുന്നു. കുറച്ചു നേരം കഴിഞ്ഞിട്ട് വരാം. ആന്റി അവിടെ നിക്ക്. ആന്റിക്കെന്താ എന്റെ അടുത്തോട്ട് വരാൻ ഭയമുണ്ടോ? അല്ലടാ, നിന്റെ മൂഡ് ശരിയല്ലാന്ന് തോന്നുന്നു, അതുകൊണ്ടാ. ആന്റിയെ ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല. ആന്റി ഇങ്ങ് വാ. എന്താടാ ഇന്ന് നടന്നത്? ആന്റിക്ക് എന്താണെന്നറിയോ? നടന്ന കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു പറയുന്നു. അപ്പോ നീ ചെയ്ത കാര്യങ്ങളെല്ലാം നീ ഏറ്റു പറഞ്ഞോ? പറയേണ്ടി വന്നു. അപ്പൊ ഇനി നിനക്കെതിരെയുള്ള തെളിവുകളൊക്കെ അവരുടെ കയ്യിലുണ്ട്. ഇനി നീ പിടിക്കപ്പെട്ടത് തന്നെയാ. അഞ്ജലിയുടെ കുഞ്ഞിനെ ഇനിയൊന്നും നശിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയൊന്നും ഈ ശ്യാമിനെ തോൽപ്പിക്കാൻ പറ്റില്ല. എന്റെ കയ്യില് അതിനുള്ള പ്ലാനൊക്കെ ഉണ്ട്. എന്ത് പ്ലാനാ? നീ എന്റെ അടുത്ത് പറ. ഞാൻ ഇനി എന്റെ പ്ലാൻ ആരോടും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്കറിയാം എന്താ ചെയ്യണ്ടേന്ന്. ശ്യാമിന്റെ ഇതുപോലുള്ള സംസാരം കേൾക്കുമ്പോ മനോരമയ്ക്ക് പേടിയാവുന്നുണ്ട്. എടാ ശ്യാമേ, നീ എടുത്തു ചാടി ആപത്തൊന്നും ചെയ്യല്ലേ. എന്റെ മോനെ നീ ഒന്നും ചെയ്യരുതേ. അവനെ വെറുതെ വിട്ടേക്കണേ. അതെ, അവന്റെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. അവനിന്ന് എന്റെ അടുത്ത് എന്തൊക്കെയാ ചെയ്തേന്ന് നിങ്ങൾക്കറിയോ? മകനെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് നല്ലതാ. അല്ലെങ്കില് ആന്റിയുടെ മകനാണെന്നൊന്നും ഞാൻ നോക്കില്ല, ഇല്ലാതാക്കും ഞാൻ അവനെ. എടാ നീ ഇങ്ങനെയൊന്നും പറയലടാ, എനിക്ക് പേടിയാവുന്നുണ്ട്. നീ ഇങ്ങനെയൊക്കെ പറയുന്നത് ആരെങ്കിലും കേട്ടാല് പിന്നെ അത് മതി. ഞാൻ എന്താ ചെയ്യാൻ പോകുന്നേന്ന് ആന്റിക്കിനി കാണാൻ പോകുന്നേ ഉള്ളൂ. സീമന്ത ചടങ്ങിൻ്റെ അന്ന് ഉറപ്പായിട്ടും കുഞ്ഞിനെയും അവളെയും ഞാൻ കൊന്നിരിക്കും. ജയിലിൽ പോയാലും ഞാനത് ചെയ്തിരിക്കും എന്ന് ശ്യാം പറയുന്നു. ഇതൊക്കെ കേട്ട് പേടിച്ച് മനോരമ അവിടെ നിന്ന് പോകുന്നുണ്ട്. പ്ലാൻ എന്താന്ന് വെച്ചാല് അശ്വിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. അശ്വിനുണ്ടെങ്കിൽ ഒരിക്കലും ഒന്നും നടക്കില്ല എന്ന് ശ്യാമിനറിയാം. അതിനായിട്ട് ഏത് വിധേനയും അശ്വിനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്ത് അശ്വിൻ ആ മീറ്റിങ്ങിന് പറഞ്ഞയക്കാനാണ് ശ്യാമിന്റെ ഉദ്ദേശം. അശ്വിൻ സീമന്തത്തിന് ചേച്ചിയുടെ കൂടെ ഉണ്ടാവില്ല എന്നറിയുമ്പോ ശ്രുതിക്ക് വല്ലാത്ത സങ്കടമായിരിക്കും. എന്നാ അതൊരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തൊരു മീറ്റിംഗ് ആയിരിക്കും. അങ്ങനെയാണ് നമ്മുടെ ശ്യാം അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നാളത്തെ വീഡിയോയില് ബാക്കി റിവ്യൂ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടമായാല് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേക്കുക. നാളെ വീണ്ടും നമുക്ക് കാണാം.